അണ്ണാ നമസ്കാരം.
അണ്ണാ നമസ്കാരം. ആ എവിടാ എന്ത് ഇന്ന് പൊള്ളാച്ചിയിലെ?
അതെ അതെ അതെ, പൊള്ളാച്ചിയിൽ ഈ പശുക്കളെയൊക്കെ അലങ്കരിക്കുന്നതും അതിന് മൂക്ക് വേദന എടുക്കാതിടുന്ന മുയറൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ആഹാ ആ ഓ ഓ ഓ നമ്മളൊരു പാർട്ടിക്ക് വാങ്ങാണ് വന്ന്. ആ ആ കോട്ടയത്തേക്ക് ഒരു പാർട്ടിക്ക് ഒരു അറുപത് പശുണ്ട്.
ആണോ? അപ്പൊ ഇവിടെ ആ
ആ പുള്ളിക്ക് വന്ന് പുതിയ കയറ് വേണമെന്ന് ചോദിച്ചു.
ആ
അവിടെ കിട്ടില്ല എന്ന് പറഞ്ഞു ഈ സാധനങ്ങൾ. അപ്പോൾ ഇവിടെ ഹോൾസെയിൽ റേറ്റ് കിട്ടും. ബൾക്കായിട്ട് ഇവിടെ ഏത് സാധനങ്ങൾ വേണമെങ്കിലും കിട്ടും. ഇത് എല്ലാ ഐറ്റം ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
ഇത് കണ്ടോ, ഇത് മോറക്കയിറാണ്, നല്ല സാധനമാണ്.
ആ ആ
ഇത് പോത്ത് കുഞ്ചുകളുണ്ടല്ലോ, പോത്ത് കുഞ്ചുകൾക്ക് ഇടുന്ന സാധനമാണ് ഇത് മോറ. ഇത് മോ ഇത് വന്ന് കയിറ്, മൂക്ക് കയിറാണ് ഇത്.
ആ ആ മുകേറ്
മൂക്ക് കയിറ് പല കളറുകളുണ്ട്. ഇതാ ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ചുവന്നതുണ്ട്, ഇതാ യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ? ഒരുപാട് ഐറ്റം ഉള്ള എല്ലോ. ആ ആ ഈ ബെൽറ്റൊക്കെ ഉണ്ടല്ലേ?
ആ ബെൽറ്റൊക്കെ ഉണ്ട്, ബെൽറ്റൊക്കെ ഉണ്ട്.
മുഖേറായിട്ടിടുന്ന ബെൽറ്റൊക്കെ, ബെൽറ്റ്, മണി.
ആ എന്നാ ഇത് ഹോർസിൽ കിടാനുള്ള ബെൽറ്റുമുണ്ട്, പോത്തിൽ കിടാനുള്ളത്.
ആ ആ ഇതിലെ ഇതിലെ കാളയ്ക്ക് പോയ സാധനമല്ലേ?
ആ മണിയാണ്, ആ കഴുത്തിൽ കെട്ടാനുള്ള മണിയാണ്.
അടിപൊളി
പിന്നെ പോത്തുകൾ കെട്ടക്കൊണ്ടാണ് ചെയിനാണ്. ഈ ചെയിൻ കണ്ടോ, പോത്തുകൾ കെട്ടക്കൊണ്ടാണ് ചെയിനാണ്, നല്ല ചെയിനാണ് പോത്തുകൾ കെട്ടുறது.
അടിപൊളി. ആ പോത്ത് പോത്തുകൾക്ക് ഇടാനുള്ള ചെയ്യാൻ
നല്ല മണിയുണ്ട്.
ആ ആ ബെൽറ്റൊക്കെ ഒന്ന്
പശുക്കൾ കെട്ടാനുള്ള കയിറ് കണ്ടോ, വലിയ കയിറുണ്ട്, ചെറുതുണ്ട്.
ആ ബെൽറ്റ്.
ഈ ഹാർസ് ഉണ്ടല്ലോ, ഹാർസുകൾ കെട്ടാനുള്ള സാധനമാണിത്, അടിപൊളിയാണ്.
ഓ അടിപൊളി. ഇല്ലേ മുഖത്ത്? ആ ആ നല്ല മൊകേറ.
ആ ഇത് മോറത്തിന്റെ ഫ്രണ്ട് വர்റതാണ്. പിന്നെ മറ്റൊരു സാധനമുണ്ട്, അതും കാണിച്ചു തരാം.
അടി ഇതൊക്കെ ഒന്ന് കിളി, ഇതൊക്കെ കിളിക്കുണ്ട്.
ഇതാ മണി കണ്ടോ, കളർ കളറായിട്ടുണ്ട്.
കിളി കിളിക്കുണ്ട്.
കഴുത്തിൽ കെട്ടാൻ വേണ്ടി മൂരികൾക്ക്, പോത്തുകൾക്ക്, എരുമകൾക്ക് അങ്ങനെ കെട്ടുന്ന സാധനമാണ് ഈ സാധനം.
അടിപൊളി, നല്ല കിളിക്കല്ലേ? മൂരികൾക്ക് പോത്തുകൾക്ക് എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
ആ എല്ലാ ഐറ്റവും ഉണ്ട്. ഇതാ പോത്തുകൾക്ക് ആ മൂക്ക് അറുക്കാത്ത രീതിയിൽ എങ്ങനെ ജോയിന്റ് ആക്കാൻ വേണ്ടിയുള്ള സാധനമാണ് ഇത്.
ആ ഓ ഹോ, പോത്തുകൾക്ക് കിട്ടുന്ന സാധനം. ഓക്കെ ഓക്കെ, ഇനി ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്.
ഇരിക്കാം. പിന്നെ ഈ കയിറ്, രണ്ട് കയിറ് എങ്ങനെ ഉണ്ടല്ലോ, ഈ കയിറ് തിരിയാൻ എടുക്കാനൊക്കെ വേണ്ടി ഇത് തിരുകാണി എന്ന് പറയും തമിഴ്നാട്ടിൽ.
ആ ഇങ്ങനെ തിരിയ തിരിയാതിരിക്കാൻ വേണ്ടിയാണ്.
രണ്ട് സൈഡ് അങ്ങനെ ഇതാക്കാം.
ആ ആ ആ ആ
ആ ഇത് കുതിരയ്ക്കും ഇടാം. കുതിരയുണ്ടല്ലോ, കുതിരയുടെ ബെൽറ്റിൽ വர்ற സാധനമാണ് ഇത്. ഇതാ കുതിരയുടെ ബെൽറ്റിൽ വர்ற സാധനമാണ് ഈ സാധനം.
അങ്ങോട്ട് അത് അങ്ങോട്ട് ഇങ്ങോട്ട്.
അടുത്ത് കണ്ട വലിയ വലിയ കയിറുണ്ട്. ഈ കുതിരയ്ക്ക് മോറക്കയിറാണ്. മോറക്കയിറിലെ ജോയിന്റ് അടിക്കുന്ന സാധനമാണ് ഈ സാധനം.
ഓ കുതിരക്ക് ഇടുന്ന സാധനം ഉണ്ട് അല്ലേ?
ആ കുതിരയ്ക്കിടുന്ന സാധനമുണ്ട്.
കുതിര ഇത് നമ്മുടെ ഇതില്ലേ, ഇത് കണ്ട മോഹറൊക്കെ നല്ല അടിപൊളി കയറ്.
ആ ആണാണ് ഇത് മോറക്കൈ, മോറയാണ്, മോറയാണ്. നല്ല നട നടക്കയില് നല്ല സൗണ്ട് കിട്ടും.
മൂക്കുത്തി അവരെ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലേ?
സൗണ്ട് കണ്ടോ?
ആ നല്ല ബെൽറ്റ്. ആ ഡോഗിനുള്ള ബെൽറ്റും ഒക്കെ ഉണ്ടല്ലേ? നല്ല ബെൽറ്റ് എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ഡോഗിനുള്ള ബെൽറ്റ് ഉണ്ട്, പശുക്കൾക്ക് ഇടാനുള്ള കയിറുണ്ട്.
വസ്തുക്കള് വലിയ വലിയ ഷോറൂം ആട്ടോ.
പിന്നെ വലിയ ഷോറൂമാണ് പൊള്ളാച്ചിയിലെ വലിയ ഷോറൂമാണ്.
ഇതിനകത്ത് ഇഷ്ടം പോലെ സാധനമുണ്ട് നമുക്ക്. ആ ഹോൾസെയിൽ വിലയാണ് അല്ലേ?
ഹോൾ ഹോൾസെയിൽ വില തന്നെ, ഹോൾസെയിൽ വില റെഗുലറായിട്ട് ഹോൾസെയിൽ വില കിട്ടും.
ഹോൾസെയിൽ വിലയാണ്.
നമ്മൾ പശു കച്ചവടം തന്നെ.
ആ ആ ആ ആ
അപ്പോൾ ഈ കട വന്ന് നമ്മളടുത്ത് ഹോൾസെയിലായിട്ട് കൊടുക്കും.
ഓ ഓ ഒരുപാട് കുറച്ചുണ്ട്.
മറ്റൊരാൾ കൊടുക്കുന്നതിനെക്കാട്ടിലേക്ക് ഒരു റുപ്പി രണ്ട് റുപ്പി കുറച്ചേ കൊടുക്കുന്നുള്ളൂ നമുക്ക്. അപ്പോൾ ഫുള്ളായിട്ട് കൊള്ളങ്ങളായിട്ട് നമ്മൾ ഇവിടെ തന്നെ എടുക്കുന്നുണ്ട് സാധനം.
ആ എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റം ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്. ഇവിടെ എല്ലാ സാധനമേ ഇല്ലേ. കയറെന്ന് പറഞ്ഞാൽ എല്ലാ ഐറ്റം ഉണ്ട്. ഇതാ കണ്ടോ, സ്റ്റോക്ക് എല്ലാം വെച്ചിട്ടുണ്ട്.
എല്ലാ ശോല വെറൈറ്റി സാധനം എല്ലാം ഹോൾസെയിലാ അല്ലേ?
ഈ കൈ ഈ കമ്പി കണ്ടോ, ഇതാണ്. ഇത് നല്ല സാധനമാണ്, നല്ല വലുപ്പമുണ്ട്.
ആ കുറ്റി കുറ്റി അടിക്കാനുള്ള കമ്പി.
കുച്ചി ആ കുത്തി അടിക്കാനുള്ള കമ്പിയാണ്. നല്ല ഡെപ്ത് ആക്കി അടിച്ച് കളഞ്ഞെങ്കിൽ ഇത് ഹൈറ്റ് ഉള്ളതുണ്ട്, മീഡിയം ഹൈറ്റ് ഉള്ളതുണ്ട്, ചെറുതുമുണ്ട്. പശുക്കളെ പുറത്തിൽ കെട്ടി വിടാനാണ് അങ്ങനെ വെക്കുന്ന സാധനമാണ് ഈ സാധനം.
ഞങ്ങ്
ഓ, അത് കേരളക്കാരൻ പുരിയാ
മണിയെല്ലാം ഉണ്ട്.
ഈ സാധനം കണ്ട അനസെന്ന് പറയുന്നതാണിത്. ഇത് pashukkal കെട്ടാൻ ഡിസ്റ്റി ഉണ്ടല്ലോ, ഡിസ്റ്റി അടിക്കാത്ത രീതിയിലുള്ള കട്ട രീതിയിലുള്ള സാധനമാണ് അനസ്.
ഇതെന്തോ സാധനം? ആഹാ.
അനസ് എന്ന് പറയും.
ഓ, ഏലസ് ഏലസ് ഏലസ്.
ഇത് എല്ലാവരുടെ ഇടത്തിലും കിട്ടില്ല.
ആ ഹാ ഹാ.
ഉം.
ദൃഷ്ടിദോഷത്തിന് പറ്റിയ ഏലസ് ഇല്ലേ?
ആ ദിഷ്ടി ദോഷത്തിന് വേണ്ടി കെട്ടാൻ വേണ്ടിയുള്ള സാധനമാണ് ഇത് pashukkal.
ആ ഹാ ഹാ.
ഉം ഉം ഉം.
ഓ, ഇങ്ങനൊക്കെ ഇടാം അല്ലേ?
ആ, അങ്ങനെ ഇടാനാണ്, ചെയിനിൽ കെട്ടി ഇടാൻ വേണ്ടിയാണ്.
ആ, ചേച്ചിയൊക്കെ ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ?
ഒരുപാടായിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
മോഹർ, വീതി വീതിയുള്ള മോഹറാണ്ടത്.
റേസ് ഇത് പെരുമ്പാവൂർ ഫംഗ്ഷന് കാണിച്ചത്. ആ, പെരുമ്പാവൂർ പെരുമ്പാവൂർ. ഇടുന്നല്ലോ, വേറെ ലെതറാണ്.
ലെതർ ബെൽറ്റല്ലേ ചെയ്തേക്കുന്നത്?
ആ, ആട്ടിക്കാം. കട്ട് பண்ணி
ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
വേണം വേണം, എടുക്കാം. ഉം, ഇതുണ്ടല്ലോ, നല്ല ലെതർ സാധനമാണ് കണ്ടോ, ഫുള്ള് ലെതറാണ്.
ലെതറ ഇതെന്താ പോത്തിനൊക്കെ ഉപയോഗിക്കാം അല്ലേ?
പോത്തിന് ഉപയോഗിക്കാം, പശുവിന് ഉപയോഗിക്കാം, മൂരിന് ഉപയോഗിക്കാം. ഇത് കണ്ടോ, മൂക്ക് കയിറാണ്.
ഉം.
ഈ മൂക്ക് കയിറിന് പറഞ്ഞാൽ ഈ മൂക്ക് കയിറിൽ കേബിൾ ഉണ്ടല്ലോ, കേബിൾ ഉള്ളിട്ടുണ്ട്.
മൂക്കേറ്, ആ വേദനിപ്പിക്കാതെ.
ഇത് മൂക്ക് അറുക്കാതെ അങ്ങനെ മൂക്കിലിട്ട ലൈഫ് നല്ല ലൈഫ് വരും.
ആ ഹാ ഹാ.
സാധാ മൂക്കയിറ് കെട്ടിയാൽ ഒരു കൊല്ലം മാത്രം ലൈഫ് വരും.
ആ മൂ- മൂക്ക്, ആ മൂക്ക് നോവാതിരിക്കാനുള്ള കയറല്ലേ?
ആ, ഇത് ലൈഫ് മൂന്ന് കൊല്ലത്ത് രണ്ട് കൊല്ലத்துக்கு പക്കം ഉറപ്പ് വരും.
പ്ലാസ്റ്റിക് ഉള്ളത്.
ഏതൊരു കംപ്ലൈൻറ്റ് വരില്ല. ഈ കയറിട്ടിക്കല്ലെങ്കിൽ മൂക്ക് അറുക്കില്ല.
ആ,
നല്ല സാധനമാണ്. നമ്മൾ പാർട്ടി കേരളത്തിലുള്ള അത്ര ആൾക്കാർക്ക് ഈ കടയിലാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും.
മൂക്കയറല്ലേ?
ആ, മൂക്കയിറ് എല്ലാ സാധനങ്ങളും, മൂക്കയിറ്, കഴുത്ത് കയിറ്, മോറക്കയിറ് എല്ലാം ഇവിടെ തന്നെ വാങ്ങിച്ചു കൊടുക്കും.